ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ അച്ചിമിനാസിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകൾ ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത അച്ചിമിനാസത്തിന്റെ ഈ ഒരു കളറാണ്. ഇതും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. പ്ലാന്റിന്റെ സൈസും നമ്മളിതാ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അച്ചിമിനാസിന്റെ ഈ ഒരു വയലറ്റിന്റെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അടുത്ത ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റാണ്. സെയിം പ്ലാന്റ് തന്നെയാണ്. അറുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് വിങ്ക റെഡാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസും വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. ഇതല്ല പ്ലാന്റ് സൈസ്. പ്ലാന്റ് സൈസ് വരുന്നത് ദാ ഇതാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും ആ ഒരു റെഡിൽ നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇതിന്റെ രണ്ട് ഷൂട്ട് പ്ലാന്റിന് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് ഇതിന്റെ വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റിന്റെ വരുന്നത് ഇത് സൺസെറ്റ് ബെല്ലിന്റെ പതിനഞ്ച് രൂപയായിരിക്കും ഇതിന്റെ പ്ലാന്റ് റേറ്റ്. അടുത്ത കട്ടിംഗ് ആണ്. കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത നമ്മുടെ ലെൻഡാരയുടെ കട്ടിംഗ് ആണ്. രണ്ട് കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കോ പെറ്റൂണിയ ഇരുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു സെയിം കളർ കേട്ടോ. ഹാങ്ങിങ് വിങ്കയുടെ ഹാങ്ങിങ് മെലസ്റ്റോമയുടെ കട്ടിംഗ് ആണ് കേട്ടോ. രണ്ട് കട്ടിങ് പതിനഞ്ച് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മുടെ C C plant one shoot പ്ലാന്റിന് എഴുപതും രണ്ട് ഷൂട്ട് വരുന്ന പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയും. പീസ് ലില്ലി വരുന്നത് അൻപത് രൂപയാണ്. കോളിയാസ് ഉണ്ട്. കോളിയാസിന്റെ കട്ടിങ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഹാങ്ങിങ് വിങ്ക ഈ ഒരു കളറും കൂടിയുണ്ട്, നാൽപ്പത് രൂപ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.